ഹേയ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന മൂവി 2023 ഒരു ഹൊറർ മിസ്റ്ററി thriller മൂവിയായിട്ട് പുറത്തിറങ്ങിയ the seeding എന്ന് പറഞ്ഞൊരു മൂവിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മൂവിയിലേക്ക് പോകുന്നതിന് മുന്നേ പറയേണ്ട ഒരു ഒറ്റ കാര്യം ഇത് മാത്രമാണ്. ഈ ഒരു മൂവി കണ്ടു കഴിയുമ്പോഴത്തേക്കും ഒരുപക്ഷെ നിങ്ങൾ ചെറിയ രീതിയിൽ ഡിസ്റ്റർബ് ആവാനായിട്ട് സാധ്യതയുണ്ട്. അതുമല്ല, ഒരിക്കലും കൊച്ചുകുട്ടികളെ ഈ ഒരു മൂവി കാണിക്കുകയും ചെയ്യരുത്. അത് മാത്രം ഒന്ന് മനസ്സിലാക്കിയേക്കുക. അപ്പോൾ ഇനി ഞാൻ കൂടുതലായിട്ടും പറഞ്ഞ സമയം കളയുന്നില്ല, നമുക്ക് എന്തായാലും നേരെ സ്റ്റോറിയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ മൂവിയുടെ സ്റ്റാർട്ടിംഗ് സീനിൽ ഒരു ചെറിയ കുട്ടി ഈ ഒരു മരുഭൂമി പ്രദേശത്തോടെ തന്റെ അമ്മയെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ പോവാണ്. അതുമല്ല, ആ ഒരു കുഞ്ഞിന്റെ കയ്യിൽ എന്തോ ഒന്ന് ഇരിപ്പുണ്ട്, അത് കടിച്ചുകൊണ്ടാണ് അത് പോകുന്നത്. പക്ഷെ ആ ഒരു സീൻ എന്താണെന്ന് ഞാൻ കാണിച്ചിരുന്നില്ല, പകരം പറഞ്ഞുതരാം. വേറെ ഒന്നും കൊണ്ടല്ല, കാണിച്ചു കഴിഞ്ഞാൽ യൂട്യൂബ് മാമൻ എന്തായാലും പണി തരും. ആ കുട്ടി കടിച്ചു പിടിച്ചുകൊണ്ട് പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു മനുഷ്യന്റെ വിരലാണ്. അതും കടിച്ച ആ ഒരു കുട്ടി തന്റെ അമ്മയെ വിളിച്ചങ്ങനെ നടക്കുകയും ചെയ്യുന്നു. അത് കഴിഞ്ഞ് കാണിക്കുമ്പോഴത്തേക്ക് ഈ ഒരു മരുഭൂമി പ്രദേശം അത് എങ്ങനെയുള്ളതാണെന്ന് കാണിക്കുകയാണ്. ഇപ്പോൾ ഈ മണലായിട്ട് കിടക്കുന്ന ആ ഒരു മരുഭൂമി പോലെയല്ല, ഈ മുൾച്ചെടികളൊക്കെ ഉണ്ടല്ലോ, അത് പിന്നെ വലിയ വലിയ കുഴികൾ, ഉയരമുള്ള പ്രദേശം, ഇതെല്ലാം അടങ്ങിയ ഒരു വലിയ മരുഭൂമി പ്രദേശമാണിത്. അങ്ങനെ കാണിക്കുമ്പോഴത്തേക്കാണ് ഒരു കാർ ഇങ്ങനെ പോകുന്നു. ഇത്രയും വലിയൊരു മരുഭൂമി പ്രദേശത്ത് ഈ ഒരു കാർ മാത്രം ഒറ്റയ്ക്ക് പോകുന്നത് എന്തുകൊണ്ടാണെന്ന് കാണിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ഈ മൂവിയിലെ ഹീറോ ആ ഒരു കാറിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് നല്ല ഉയരമുള്ളൊരു ഭാഗത്തേക്ക് വന്ന് അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അതുപോലെ സമയം ഇപ്പോൾ ഏകദേശം 3 മണി കഴിഞ്ഞു. അങ്ങനെ അവൻ എന്താണ് വെയിറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ സൂര്യഗ്രഹണം ഉണ്ടല്ലോ, അത് വ്യക്തമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി. അവനൊരു ഫോട്ടോഗ്രാഫറും കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത് വ്യക്തമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഇപ്പോൾ ഈ ഒരു സ്ഥലത്തേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ ആ ഒരു സൂര്യഗ്രഹണം നമ്മുടെ ഹീറോ നല്ല രീതിയിൽ തന്നെ പകർത്തിയിട്ട് നേരെ തിരിച്ച് അവന്റെ കാറിനടുത്തേക്ക് നടന്നു വരുമ്പോഴത്തേക്കാണ് ഒരു ചെറിയ പയ്യൻ ആ ഒരു വഴിയിലിരിക്കുന്നു. എന്നിട്ട് അവനിങ്ങനെ കരയുമ്പോഴത്തേക്കും ഹീറോ അടുത്തേക്ക് ചെന്നിട്ട്, ഏയ് എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, എന്റെ വഴി തെറ്റിപ്പോയി. ഓക്കെ, നിന്റെ അച്ഛനും അമ്മയോടെ അവരും വഴി തെറ്റി വേറെ എങ്ങോട്ട് പോയി എന്ന് പറയുന്നതും, ഓ അങ്ങനെയാണല്ലേ, ശരി ശരി, എന്റെ കാർ ഇവിടെ അടുത്തുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം, എന്നിട്ട് ഹെൽപ്പിനായിട്ട് ആരെങ്കിലും വിളിക്കാം എന്ന് പറയുമ്പോൾ അവൻ പറയും, ഇല്ല, എന്റെ മാതാപിതാക്കളെ ആ ഒരു വഴിയാണ് പോയത് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോ അവനെ വലിച്ചെടുക്കുമ്പോൾ ഹീറോയുടെ കൈ മുഴുവൻ കരി പറ്റിയിരിക്കുന്നു. ഓക്കെ ശരി, ചിലപ്പോൾ ഈ ഒരു പയ്യൻ ഇവിടെ എല്ലാം ചുറ്റി നടന്നിട്ട് പറ്റിയതായിരിക്കാന്ന് വിചാരിച്ച് അവനെ വിളിക്കുമ്പോഴത്തേക്കാണ് അവൻ പറയുന്നത് അവന്റെ മാതാപിതാക്കൾ പോയ ആ ഒരു വഴിയെ മാത്രമേ അവൻ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് അവൻ മുന്നോട്ട് നടക്കുന്നതും ഹീറോ കുറച്ച് ദൂരം അവനോടൊപ്പം ഇങ്ങനെ നടക്കും. പക്ഷെ ഒരുപാട് ദൂരം ചെന്നിട്ടും വേറെ ആരും കാണത്തുകൊണ്ട് ഹീറോ പറയും, ശരി നമുക്ക് തിരിച്ചെന്റെ കാറിനടുത്തേക്ക് തന്നെ പോവാന്ന് പറയുമ്പോൾ അവൻ ഒരിക്കലും അത് കേൾക്കുന്നില്ല. അതുപോലെ പകുതി എത്തുമ്പോഴത്തേക്കും അവൻ കുടിക്കാൻ വെള്ളമെല്ലാം ചോദിക്കുന്നു. ഹീറോ ആ ഒരു വെള്ളം കൊടുക്കുന്നതും അവനത് കുടിച്ചിട്ട് ആ ഒരു കുപ്പിയും താഴെ ഇട്ടിട്ട് പെട്ടെന്ന് വീണ്ടും മുന്നിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഹീറോ അവനെ പിടിച്ച് തടഞ്ഞു നിർത്തുന്നുണ്ട്. അവനാണെങ്കിൽ ഒരു വിധത്തിൽ കേൾക്കാതെ പിന്നെയും മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഹീറോ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനി ഈ ഒരു ചെറുക്കന്റെ പുറകെ പോയിട്ട് ഒരു കാര്യമില്ല, ഇവനാണെങ്കിൽ പറഞ്ഞാലും കേൾക്കത്തില്ല, അതുകൊണ്ട് തിരിച്ചു പോവാന്ന് പറഞ്ഞിട്ട് ഹീറോ തിരിച്ച് നടക്കുന്നത് ഇപ്പൊ ചെറിയ രീതിയിൽ അവൻ വഴി തെറ്റി. കാരണം ഈ ഒരു പയ്യൻ എങ്ങോട്ടോ വിളിച്ചുകൊണ്ട് പോയിട്ട് തിരിച്ചു വരാണ്ട് അവനെ നല്ല രീതിയിൽ അറിയത്തില്ല. അങ്ങനെ കുറെ ദൂരം നടന്ന് രാത്രിയാവുന്നതും ഹീറോ എന്താ ചെയ്യുന്ന വെച്ചാലേ ഒരു മുറിഞ്ഞ മരത്തിന്റെ താഴെയായിട്ട് വന്ന് കിടക്കും. അങ്ങനെ അവിടെ ഒരുപാട് നേരം കണ്ണടച്ചിങ്ങനെ കിടക്കുമ്പോഴത്തേക്കാണ് ദൂരെ നിന്ന് എന്തോ ശബ്ദം കേൾക്കുന്നു. ഈ കുപ്പിയെല്ലാം ഇങ്ങനെ തട്ടുന്ന ശബ്ദം എന്താണെന്നറിയാൻ വേണ്ടി എഴുന്നേറ്റിട്ട് ആ ഒരു വശത്തേക്ക് നടന്നു ചെല്ലുമ്പോൾ അവിടെ താഴെയായിട്ട് വെളിച്ചം കാണുന്നു. ആഹാ, ആശ്വാസമായി, എന്തായാലും അവിടേക്ക് ചെല്ലാന്ന് പറഞ്ഞു ഓടി അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ താഴെ ഒരു കുഴിയാണ്. ആ ഒരു കുഴിയിലായിട്ട് ചെറിയൊരു വീടുണ്ട്. അതുമല്ല ഒരു സ്ത്രീയാണെങ്കിൽ ആ ഒരു വീടിനടുത്തേക്ക് എന്തോ ഒരു പാട്ടെല്ലാം പാടിയിട്ട് അങ്ങനെ നടന്നു വരുന്നു. എന്നിട്ട് വീടിനകത്തേക്ക് കയറി പോകുന്നതും നമ്മുടെ ഹീറോയ്ക്കാണെങ്കിൽ അവളെ വിളിക്കാൻ കഴിയത്തില്ല.
ശരി, എന്തായാലും താഴേക്ക് പോയിട്ട് ഹെൽപ്പ് ചോദിക്കാം എന്നുള്ള രീതിയിൽ ഹീറോ ആ ഒരു കുഴിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങാനായിട്ട് ഒരു ഏണി വെച്ചേക്കാണ്. അങ്ങനെ ആ ഒരു ഏണി വഴി താഴേക്ക് ഇറങ്ങി പകുതി എത്തുമ്പോഴത്തേക്കാണ് അവിടെ നിന്നും ഈ ഇരുമ്പ് കമ്പിയിലുള്ള ഏണിയല്ല, ഈ തൂക്കിയിട്ടേക്കുന്ന ഈ കയറ് വെച്ച് കെട്ടിയിരിക്കുന്ന രീതിയിലുള്ള ഒരു ഏണിയാണ്. അപ്പൊ അതിൽ പിടിച്ചിട്ട് വേണം താഴേക്ക് ഇറങ്ങാനായിട്ട്. അങ്ങനെ ഒരു വിധത്തിൽ ആ ഒരു ഭാഗത്ത് നിന്നും പതിയെ അതിൽ പിടിച്ച് താഴേക്ക് ഇറങ്ങി. അതും അത്രയും ഉയരമുള്ളൊരു പാറക്കെട്ടാണ്. അതിന് മുകളിൽ നിന്നാണ് അവൻ താഴേക്ക് ഇറങ്ങുന്നത്. വീണ് കഴിഞ്ഞാൽ കാല് കൈ ഒടിയുന്നത് ഉറപ്പാണ്. അങ്ങനെ ഹീറോ നേരെ താഴേക്ക് ഇറങ്ങിയിട്ട് ആ ഒരു വീടിനടുത്തേക്ക് നടന്നു ചെന്ന് ഡോറിൽ തട്ടാന്ന് വിചാരിക്കും. പക്ഷെ അതിന് മുന്നേ തന്നെ അവൻ ഡോർ തള്ളി തുറക്കുന്നത് അതിനകത്ത് നേരത്തെ കണ്ട ആ ഒരു ലേഡി നിൽക്കുന്നു. അവളെന്തോ പാചകം ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഹീറോ ചോദിക്കും, സോറി, എനിക്ക് വഴി തെറ്റിപ്പോയി, നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള വഴി കാണിച്ചു തരാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആഹാരം ഉണ്ടാക്കാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് തരാം എന്ന് പറയുന്നതും ഹീറോ പറയും, ഓ thanks ഉണ്ട്, പക്ഷെ എനിക്ക് അതിന്റെ ആവശ്യമില്ല, എനിക്ക് എന്റെ കാറിനടുത്തേക്ക് പോയാൽ മതി, വഴി നിങ്ങളൊന്ന് കാണിച്ചു തരാൻ പറയുമ്പോൾ ആ ഒരു ലേഡി വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, വാ ഇവിടേക്ക് വന്നിരിക്കും, നിങ്ങളുടെ ബാഗെല്ലാം അവിടെ വെച്ചിട്ട് ഇവിടേക്ക് വന്നിരിക്കും എന്നിങ്ങനെ പറയുമ്പോൾ ഓക്കെ ശരി, എന്തായാലും ഒരാൾ ക്ഷണിച്ചതല്ലേ കഴിക്കാന്ന് പറഞ്ഞിട്ട് ഹീറോ ആണെങ്കിലും ബാഗ് അവിടെ വെച്ച് നേരെ അവരുടെ അടുത്തേക്ക് ചെന്ന് ആ ഒരു ടേബിളിലേക്ക് ഇങ്ങനെ ഇരിക്കുന്നതും ആ ഒരു ലേഡി ആണെങ്കിലും ഹീറോ എങ്ങനെ ഇവിടെ വന്ന് പെട്ടു, എന്താണ് സംഭവിച്ചത് എന്നൊന്നും ചോദിക്കുന്നില്ല. അവരുണ്ടാക്കിയ ആഹാരം രണ്ട് പാത്രങ്ങളിലായിട്ട് മാറ്റി ഒന്ന് നമ്മുടെ ഹീറോയ്ക്കും വെച്ചു കൊടുക്കുന്നു. അതുമല്ല ഇവർ പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ ഹീറോ ഇവിടേക്ക് വന്നത് എങ്ങനെയാണ്, ആ ഒരു ചെറിയ പയ്യൻ തന്നെ ചതിച്ചതാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടെങ്കിലും ഈ ഒരു ലേഡി അതിനൊരു മറുപടിയും പറയുന്നില്ല. അവരോരോ കാര്യങ്ങൾ ചെയ്തിട്ട് വന്നിരുന്ന ആഹാരം കഴിക്കുന്നു. അപ്പോൾ ഹീറോ ആയാലും എടുത്ത് കഴിക്കാനായിട്ട് വരുമ്പോൾ എന്തോ അപരിചിതയായിട്ടുള്ള ഒരു സ്ത്രീയാണ്, എന്തായാലും അത്ര സേഫ് അല്ല കഴിക്കുന്നത് എന്ന് മനസ്സിലാക്കി അവൻ പറയും, ഇല്ല എനിക്ക് ഇത് വേണ്ടാന്ന് പറയുന്നതും അവർ മൊത്തത്തിൽ ആ ഒരു പാത്രം എടുത്ത് അവരുടെ പാത്രത്തിലേക്ക് ഇങ്ങനെ തട്ടിയിട്ട് അത് അവരങ്ങനെ കഴിക്കാൻ തുടങ്ങും. അപ്പോൾ ഹീറോ പറയും, പ്ലീസ് എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം തരുമെന്ന് ചോദിക്കുമ്പോൾ ആ ഒരു ലേഡി പറയും, ഓക്കെ ശരി ശരി തരാമെന്ന് പറഞ്ഞിട്ട് അവനൊരു ഗ്ലാസ് വെള്ളവും കൊടുക്കുന്നു. അങ്ങനെ ആ ഒരു വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഹീറോ അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു ലേഡി വീണ്ടും അവനോട് മിണ്ടുന്നത്, ശരി നിങ്ങൾക്ക് ഇന്ന് ഇവിടെ കിടക്കാം എന്നിങ്ങനെ പറയുമ്പോൾ ഹീറോ പറയും, ഏയ് ഇല്ലില്ല, ഞാൻ ഈ ഒരു വെള്ളം കുടിച്ചിട്ട് വെളിയിലേക്ക് പോകാൻ പോവാണ്, നിങ്ങളുടെ കയ്യിൽ ഫോണുണ്ടോ? അപ്പോഴവരൊന്നും മിണ്ടുന്നില്ല. ചേട്ടാ ഇതെന്ത് ലേഡിയാണ്, നമ്മളാരെങ്കിലും ആണെങ്കിൽ ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്തില്ല. കാരണം നമ്മുടെ വീട്ടിലേക്ക് എന്തെങ്കിലും സഹായം ചോദിച്ചു വരുമ്പോഴത്തേക്കും നിനക്ക് എന്ത് പറ്റി എന്നുള്ള കാര്യങ്ങളെല്ലാം തിരക്കി അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെയല്ല ചെയ്യുന്നത്. പക്ഷെ ഇവളാണെങ്കിലോ അവനെ അവിടെ പിടിച്ചു നിർത്തുന്നതല്ലാതെ സഹായിക്കാനുള്ള രീതിയിൽ ഒരു കാര്യവും മിണ്ടുന്നില്ല. അങ്ങനെ വേറെ വഴിയില്ലാതെ നമ്മുടെ ഹീറോ അന്നത്തെ ദിവസം അവിടെ തന്നെ കിടന്നുറങ്ങുന്നു. അതുമല്ല അവൻ ഇടയ്ക്ക് കണ്ണു തുറന്നിങ്ങനെ നോക്കുമ്പോഴത്തേക്കും മുറിയിൽ ആ ഒരു ലേഡി വസ്ത്രമെല്ലാം മാറിയിട്ട് കുളിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ ശരി, അതൊന്നും മൈൻഡ് ചെയ്യാതെ ഹീറോ അവിടെ തന്നെ കിടന്നുറങ്ങി. അടുത്ത ദിവസം രാവിലെ ആകുമ്പോഴത്തേക്കും ആ ഒരു സ്ത്രീ അറിയാതെ പതിയെ വെളിയിലേക്ക് ഇറങ്ങിയിട്ട് ഡോറെല്ലാം അടച്ച് വെളിയിലേക്ക് പോവാന്ന് പറഞ്ഞ് വരുമ്പോഴത്തേക്കാണ് ഇവിടെ ഒരു ട്വിസ്റ്റ്. എന്താണെന്ന് വെച്ചാൽ ഹീറോ ഇപ്പൊ വെളിയിലേക്ക് വന്ന് നിൽക്കുമ്പോഴത്തേക്കും ഇവനൊരു കുഴിയിലേക്കാണല്ലോ ഇറങ്ങിയത്. പക്ഷേ ഇവിടെ നിന്ന് പുറത്തേക്ക് പോയിട്ട് മറ്റൊരു വഴിയില്ല. കാരണം ചുറ്റിനും നല്ല ഉയരമുള്ള പാറകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടേക്ക് നോക്കുമ്പോഴത്തേക്കാണ് മറ്റൊരു ട്വിസ്റ്റ് എന്താണെന്ന് കാണിക്കുമ്പോൾ അവൻ ഇന്നലെ ഇറങ്ങി വന്ന ആ ഒരു ഏണിയും അവിടെ കാണാനില്ല. അങ്ങനെയാണെങ്കിൽ ഈ ഒരു കുഴിക്കകത്ത് ആ ഒരു വീടും അവിടെയുള്ള ആ ഒരു ലേഡിയും മാത്രമേ താമസിക്കുന്നുള്ളൂ. മറ്റൊന്നും കാണുന്ന നമുക്കോ ഹീറോയ്ക്കോ മനസ്സിലാവുന്നില്ല. അങ്ങനെ ഹീറോ അവിടെയെല്ലാം ചുറ്റി നടന്നിട്ട് ഇങ്ങനെ വരുമ്പോഴത്തേക്കാണ് അവിടെ ആ ഒരു കുഴിയിലെ കല്ലുകളിലെ ഒരുപാട് ചിത്രങ്ങൾ ഇങ്ങനെ വരച്ചു വെച്ചിട്ടുണ്ട്. എന്തോ ഒരു പ്രത്യേകതരം ആചാരമോ മതത്തിന്റെയോ രീതിയിലുള്ള കുറെ ചിത്രങ്ങളാണ്. ഈ തല വെട്ടുന്നത്, കൈ വെട്ടുന്നത്, പിന്നെ നമുക്ക് പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് ചിത്രങ്ങൾ അവിടെ വരച്ചു വെച്ചിട്ടുണ്ട്.
ആ ഒരു സ്ത്രീ ഇപ്പോൾ വീടിന്റെ മേൽക്കൂര ഉണ്ടല്ലോ ഷീറ്റ്, അതിങ്ങനെ പിടിച്ചിടുന്നു. അപ്പോൾ ഹീറോ വന്നിട്ട് ചോദിക്കും, ഹലോ ഗുഡ് മോർണിംഗ്, അല്ല ഇതെവിടെയാണെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ, എനിക്ക് വെളിയിലേക്ക് പോകണമായിരുന്നു എന്ന് പറയുമ്പോൾ അവരൊന്നും മിണ്ടുന്നില്ല. ഹീറോ വീണ്ടും ചോദിക്കുമ്പോഴത്തേക്ക് അവർ എപ്പോഴും ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ ഹീറോ മുകളിലേക്ക് കയറി ചെന്ന് ആ ഒരു ഷീറ്റ് പിടിച്ചിടുന്നതും അവർ ഇവിടുന്ന് താഴേക്ക് ഇറങ്ങി വരുന്നു. അപ്പോൾ ഹീറോ ചോദിക്കും, അതെ നിങ്ങളോടാണ് ചോദിക്കുന്നത്, ഇവിടെയുള്ള ആ ഒരു ഏണി എവിടെ കാണാനില്ലെന്ന് പറയുമ്പോൾ അവർ പറയും, സോറി എനിക്കത് എവിടെയാണെന്ന് അറിയത്തില്ല, ചില സമയങ്ങളിൽ ആളുകൾ അത് യൂസ് ചെയ്യാറുണ്ട്, ചിലപ്പോൾ അത് ഇന്നോ അല്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ എപ്പോഴെങ്കിലും അവിടെ കാണും എന്ന് പറയുമ്പോഴത്തേക്ക് ഹീറോ ചോദിക്കും, ഓ അങ്ങനെയാണല്ലേ, അപ്പോൾ ഇവിടെ ചുറ്റിനായിട്ട് ആളുകൾ താമസിക്കുന്നുണ്ട്, പക്ഷെ ഇതല്ലാതെ വേറെ വഴിയില്ല എന്ന് ചോദിക്കുമ്പോൾ ഏയ് വേറെ ഒരു വഴിയില്ല എന്ന് പറയും. ഓക്കെ, ഇനി ഇവിടെ നിന്നാൽ ശരിയാവത്തില്ല, എന്തായാലും പകുതിയിലെത്തിക്കഴിഞ്ഞാൽ ആ ഒരു ഏണിയുണ്ട്, അത് പിടിച്ച് മുകളിലേക്ക് കയറാം, അവിടം വരെ എത്തണമെന്നും പറഞ്ഞിട്ട് നമ്മുടെ ഹീറോ അത് ചെയ്യുന്നത് ഈ ഒരു വലിയ പാറയാണെങ്കിൽ ഒരു പ്രത്യേക ഷേപ്പിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിടിച്ച് കയറാനായിട്ട് ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അതിൽ പിടിച്ചിട്ട് പതിയെ മുകളിലേക്ക് ഇങ്ങനെ കയറി പകുതി ദൂരെ ഇരിക്കുമ്പോഴത്തേക്കും അവന് പിന്നെ മുകളിലോട്ട് പോകാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്നിട്ട് ആരെങ്കിലും എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിലവിളിക്കാണ്. പക്ഷേ ആരും അത് കേൾക്കുന്നതുമില്ല. അങ്ങനെ കുറെ കഴിഞ്ഞ് കാണിക്കുമ്പോഴത്തേക്കും ദേഹം മുഴുവൻ അഴുക്കായിട്ട് അവൻ നേരെ വെളിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഇതിനകത്താണെങ്കിൽ ഈ പൈപ്പ് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ലേഡി ആണെങ്കിൽ ഇപ്പോൾ വസ്ത്രം കഴുകുന്നു. അപ്പോൾ ഹീറോയുടെ വസ്ത്രം ഇങ്ങനെ കഴുകാനായിട്ട് ചോദിക്കുമ്പോഴത്തേക്കും ഹീറോ പറയും, ഏയ് അതിന്റെ ആവശ്യമില്ലാന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ നിങ്ങൾക്ക് കഴുകി തരാന്നെല്ലാം പറഞ്ഞ് ഹീറോയോട് ചോദിക്കും, നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഹീറോ പറയും, ഇല്ലില്ല കല്യാണമൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറയുന്നതും ശരിയെന്ന് പറഞ്ഞ് അവന്റെ വസ്ത്രം വാങ്ങി ഇങ്ങനെ കഴുകിയിടാണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അടുത്ത ദിവസം കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോ നേരെ ഈ വീടിനകത്ത് നല്ല രീതിയിൽ പരിശോധിച്ചിട്ട് അതിനകത്ത് നിന്ന് ഒരു ചുറ്റിയല് അതിന്റെ ഒരു ഭാഗത്താണെങ്കിൽ നല്ല മൂർച്ചയുണ്ട്, അതുപോലെ കയ്യിലൊരു തുണിയെല്ലാം ചുറ്റിയിട്ട് ഈ ഒരു മലയുടെ മുകളിലേക്ക് ആ ഒരു പാറയുടെ മുകളിലേക്ക് വലിഞ്ഞരിച്ചിങ്ങനെ കയറുകയാണ്. അതുമല്ല ആ ഒരു ചുറ്റിൽ കൊണ്ടാണ് അവൻ പിടിച്ച് പിടിച്ച് പോകുന്നത്. പക്ഷേ ഈ ഒരു സീൻ കാണുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പേടിയാവും. നേരത്തെ തന്നെ ഞാൻ പറഞ്ഞതല്ല, നല്ല ഉയരമുള്ള പാറയാണ്, അതുപോലെ നല്ല കുഴിയാണ്, വീണ് കഴിഞ്ഞാൽ എന്തായാലും അവന്റെ കാര്യം പോക്കാണ്. അങ്ങനെ പതിയെ പതിയെ സൂക്ഷിച്ച് മുകളിലേക്ക് കയറുന്ന സമയത്താണ് കുറച്ചുകൂടി മുകളിലേക്ക് എത്താറായി. അപ്പോഴേക്കും മുകൾ ഭാഗത്ത് നിന്ന് ഈ മണ്ണെല്ലാം ഇങ്ങനെ പറക്കുന്നു. അപ്പൊ ആരോ അവിടെ വന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. അതുപോലെ എന്തോ ഒന്ന് കരയുന്ന ഒരു ശബ്ദവും. അപ്പോഴേക്കും അവൻ ഹേയ് ആരെങ്കിലും അവിടെ ഉണ്ടോ എന്നെല്ലാം ചോദിക്കുമ്പോൾ ആരും മിണ്ടുന്നില്ല. അവൻ മുകളിലേക്ക് നോക്കി നിൽക്കുന്നു. പെട്ടെന്നൊരു തല താഴേക്കൊന്ന് വീഴുന്നു. അപ്പോഴാണ് മനസ്സിലാവുന്നത് അതൊരു പന്നിയുടെ തലയാണ്. അതുപോലെ ഇതും കൂടി കാണുമ്പോഴത്തേക്ക് അവന്റെ പിടി വിട്ട് നേരെ താഴേക്ക് ഒന്ന് വീഴുന്നു. എന്നിട്ട് അവന്റെ ബോധം പോയി. കുറച്ച് കഴിഞ്ഞിട്ട് അവൻ പതിയെ കണ്ണു തുറക്കുമ്പോഴത്തേക്കും എന്താണെന്ന് വെച്ചാൽ അവന്റെ കയ്യിലിരുന്ന ആ ഒരു ചുറ്റിയലിന്റെ മൂർച്ചയുള്ള ഭാഗമുണ്ടല്ലോ, അതിപ്പോ അവന്റെ കാലിൽ തറച്ച് കയറിയിരിക്കുകയാണ്. അങ്ങനെ അവന് ബോധം വന്ന് ഈ വേദന കാരണം നിലവിളിക്കുന്നതും ആ ഒരു ലേഡി അവിടേക്ക് വന്നിട്ട് അവന്റെ കാലിൽ നിന്ന് അത് വലിച്ചൂരി അവനെ നേരെ ആ ഒരു റൂമിനകത്തേക്ക്, അവനെ നേരെ ആ ഒരു വീടിനകത്തേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഇപ്പൊ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു. ഇവനാണെങ്കിൽ ഈ ഒരു ക്ഷീണം കാരണം ആ ഒരു വേദന കാരണം കട്ടിൽ തന്നെ കിടക്കാണ്. അതുമല്ല ആ ഒരു വീട്ടിലുള്ള സ്ത്രീയാണെങ്കിൽ രക്തം കൊണ്ട് ചുമരിൽ ഓരോ ദിവസവും ഇങ്ങനെ അടയാളം ചെയ്യുന്നു. അങ്ങനെ ഇപ്പൊ 1-2 ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ ഹീറോ പെട്ടെന്ന് വെളിയിലേക്ക് ഇറങ്ങി വന്ന് ചുറ്റിനും നോക്കുമ്പോഴത്തേക്കും ഇപ്പോഴും ആരെ കാണാനില്ല. അപ്പോൾ ഹീറോ അകത്തേക്ക് പോയിട്ട് ആ ഒരു ലേഡിയെ വിളിച്ച് വെളിയിലേക്ക് കൊണ്ടുവന്ന്, നീ പറ, ഇപ്പൊ പറ, എന്നെ സഹായിക്കാനായിട്ട് പറ, ഇവിടെ ആരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം, അവരോട് നീ സംസാരിക്കുന്നു പറയുമ്പോഴത്തേക്കും അവളാണെങ്കിലും ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേ ഹീറോ പറയും, എന്റെ കാർ വെളിയിൽ കിടക്കാണ്, എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പുറത്ത് പോയേ പറ്റൂ, അതിന് നീ എന്നെ സഹായിച്ചേ പറ്റൂ, ഇതിന് വെളിയിൽ ആളുണ്ടെന്ന് എനിക്കറിയാം എന്ന് പറയുമ്പോഴത്തേക്കും അവള് പറയും, നീ ഇവിടെ നിൽക്ക്, നിന്നെ ഞാൻ നല്ലതുപോലെ നോക്കാം, നിന്റെ കാല് മുറിഞ്ഞിട്ടുണ്ട്, നിന്നെ ഞാൻ പരിപാലിക്കാന്നെല്ലാം പറയുന്നത്. ഹീറോ പറയും, ഏയ് അതിന്റെ ഒരു ആവശ്യമില്ല, എന്റെ അടുത്തേക്ക് വരരുത് പ്ലീസ്, എന്റെ അടുത്ത് നിന്ന് മാറിപ്പോന്ന് പറഞ്ഞിട്ട് ആ ഒരു ലേഡി നേരെ അകത്തേക്ക് കയറി പോകുന്നു.
അങ്ങനെ നമ്മുടെ ഹീറോ അവിടെ ഇരിക്കുന്ന സമയത്താണ് ഇതിന് മുകളിലായിട്ട് കുറച്ച് കുട്ടികളാണോ പയ്യന്മാരാണോ അറിയത്തില്ല, അവരിങ്ങനെ ഹേയ് നിങ്ങൾ അവിടെ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഹീറോ പറയും, ഹായ് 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 ബ്രദേഴ്സ്, എനിക്ക് നിങ്ങളുടെ സഹായം വേണം പ്ലീസ്, ഞാൻ ഇതിനകത്ത് പെട്ടുപോയി, എന്നെ എങ്ങനെയും മുകളിലേക്ക് കയറ്റാൻ കഴിയുമെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ഓക്കെ ഫ്രണ്ട് ഞങ്ങൾ അങ്ങനെ ചെയ്യാന്ന് പറയുമ്പോൾ ഹീറോ പറയും thank you thank you, ഒരുപാട് thanks ഉണ്ട്, എനിക്ക് എത്രയും പെട്ടെന്ന് പുറത്ത് പോയേ പറ്റുള്ളൂ എന്ന് പറയുന്നതും അവർ പറയും ശരി നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിക്കാം, ഞങ്ങൾ പോയി ഒരു കയറ് കൊണ്ടുവരാം. ഓക്കെ ശരി, അതിനു മുന്നേ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ഫേവറേറ്റ് കളർ ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ ചേട്ടാ രക്ഷിക്കാൻ വന്നമാർ ഇതെന്തിനാ കളറൊക്കെ ചോദിക്കുന്നത്, എന്തിനാ ചോദിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അല്ല നിങ്ങൾ പറയ് ഇഷ്ടപ്പെട്ട കളർ ഏതാന്ന് ചോദിക്കുമ്പോൾ ഹീറോ പറയും ചുവപ്പ്. ഇല്ല എന്റെ സഹോദരി ചോദിക്കാനായിട്ട് പറഞ്ഞു അതുകൊണ്ടാ ചോദിച്ചത്. ശരി നിങ്ങൾ അവിടെ തന്നെ വെയിറ്റ് ചെയ്യും, ഞങ്ങൾ ഇപ്പൊ തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് അവർ കയറെടുക്കാനായിട്ട് പോകുന്നതും ഹീറോയ്ക്ക് നല്ല സന്തോഷമായി, ഇപ്പൊ ആരെങ്കിലും ഉണ്ടല്ലോ തന്നെ സഹായിക്കാനായിട്ട്. അങ്ങനെ ഹീറോ ആ ഒരു വീട്ടിലേക്ക് തിരിച്ചു പോകാതെ ആ ഒരു കുഴിയുടെ വശത്തേക്ക് ഒരുപാട് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സൂര്യനാണെങ്കിലും ഉദിച്ചിപ്പോ തലയുടെ മുകളിലെത്തി. അങ്ങനെ ഹീറോ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യുന്നതും അവരവന്റെ അടുത്തേക്ക് ഒരു കയറ് കൊണ്ടിട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഹീറോയോട് പറയും, അതെ നിങ്ങൾ നല്ലതുപോലെ കെട്ടണം, അത് നല്ലതുപോലെ നിങ്ങളുടെ ശരീരത്തിൽ കെട്ടിയതിന് ശേഷം മാത്രമേ ഞങ്ങളിത് മുകളിലേക്ക് വലിക്കൂ എന്ന് പറയുമ്പോൾ ഹീറോ അതേപോലെ കെട്ടിയിട്ട് ശരി ഞാൻ തയ്യാറാണെന്ന് പറയുന്നതും അവരങ്ങനെ വലിച്ചു വലിച്ച് മുകളിലേക്ക് എടുക്കുകയാണ്. എന്റെ മുനി എന്തൊരാശ്വാസം, ഇപ്പൊ ഇതിനകത്ത് പെട്ടിട്ട് ഇപ്പൊ വെളിയിലേക്ക് പോകാൻ പോകുന്നു. ഇതിൽ കൂടുതൽ അവന് വേറൊരു സന്തോഷവുമില്ല. ഹീറോ അങ്ങനെ സന്തോഷിച്ച് ചിരിച്ചിരിച്ച് പോകുന്നതും ഒരു ഒന്നൊന്നര ടേസ്റ്റ് ഇവിടെ കൊടുക്കുന്നു. എന്താണെന്ന് കാണിക്കുമ്പോൾ വലിച്ച് പകുതിയിലെത്തിയിട്ട് ഇപ്പൊ ആ ഒരു കയർ അനങ്ങുന്നില്ല. അപ്പൊ ഹീറോ ചോദിക്കും, ഹേയ് അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവരാരും ഒന്നും മിണ്ടുന്നത് പോലുമില്ല. ഹീറോയ്ക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല. ഹീറോ ഇപ്പൊ പാതിയിൽ നിൽക്കാണ്. അതുപോലെ കയറിൽ പിടിച്ച് മുകളിലേക്ക് പോകാനാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിനെ കൊണ്ടുപോകാൻ കഴിയത്തില്ല. കാരണം നമ്മുടെ സ്വന്തം വെയിറ്റ് തന്നെ വലിച്ച് മുകളിലേക്ക് കയറ്റണം, അതൊരിക്കലും എന്തായാലും കഴിയത്തില്ല. അങ്ങനെ വേറെ വഴിയില്ല, അവിടെ തന്നെ കിടന്നേ പറ്റൂ. അതുമല്ല നല്ല വെയിലും അടിക്കുന്നുണ്ട്. ഒരുപാട് നേരം അങ്ങനെ തന്നെ തൂങ്ങിക്കിടക്കുന്നു. ഈ കുട്ടികളുടെ സംസാരം പോലും കേൾക്കുന്നില്ല. അങ്ങനെ ഹീറോ ഒരുപാട് നേരം അവിടെ തന്നെ ഇരുന്നിരുന്ന അവസാനം ഉറങ്ങിപ്പോവും. കുറച്ച് കഴിയുമ്പോഴത്തേക്കാണ് മുകളിലേക്ക് എന്തോ വന്ന് വീഴുന്നത് കാണിക്കുമ്പോഴത്തേക്കും മുകളിൽ നിന്ന് ഒരു മുടിയൻ അങ്ങനെ അവന്റെ മുകളിലേക്ക് മൂത്രം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇവരെല്ലാവരും കളിയാക്കി ചിരിക്കുകയും ചെയ്യുന്നു. അതുമല്ല മുകളിൽ കാണിക്കുമ്പോഴത്തേക്കും ഇപ്പൊ ഒരു മൊത്തമായിട്ടും 6 പേരുണ്ട്. ഒരു ചെറിയ കുട്ടി, അതേപോലെ തന്നെ ഹീറോ ഇവിടേക്ക് കൊണ്ടുവന്നൊരു ചതിയൻ പയ്യൻ അവൻ, പിന്നല്ലാണ്ട് 4 പയ്യന്മാര്. അതുമല്ല ഇവന്മാരെന്താ ചെയ്യുന്ന വെച്ചാൽ നമ്മുടെ ഹീറോയുടെ ആ ഒരു കയറ് പിടിച്ച് അങ്ങോട്ട് ഇങ്ങോട്ട് ആട്ടാൻ തുടങ്ങും. നല്ല രീതിയിൽ ആടുമ്പോഴത്തേക്കും ആ ഒരു ലേഡി ആണെങ്കിൽ ഇതെല്ലാം കാണുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നേരം ആട്ടുന്നു. ഹീറോ ആണെങ്കിൽ നിർത്താൻ പറയുന്നുണ്ടെങ്കിൽ ഇവർ കേൾക്കുന്നില്ല. ഇവർ ഹീറോ എന്തൊക്കെ തെറിയെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ കുറെ നേരം ആ ഒരു കയറിട്ട് ആട്ടി ആട്ടി അവസാനം ആ ഒരു പാറയിലേക്ക് കൊണ്ട് ഇടിച്ചു കൊടുക്കുന്നതും ഹീറോയുടെ ബോധം പോകാൻ തുടങ്ങും. അപ്പോഴേക്കാണ് അകത്തുനിന്ന് ആ ഒരു ലേഡി വന്നിട്ട് ഇവരോട് കരഞ്ഞു പറയും, ഇതേപോലെ അവന് വെറുതെ വിടാനായിട്ട് ഇങ്ങനെ പറയുന്നതും അവർ പിന്നെ ഹീറോയെ താഴേക്ക് ഇറക്കാണ്. എന്നിട്ട് ഹീറോയെ ഒന്നും ചെയ്യുന്നില്ല. അത് കഴിഞ്ഞ് ഹീറോ കണ്ണു തുറക്കുമ്പോഴത്തേക്കും ഇപ്പൊ വീണ്ടും ആ ഒരു വീട്ടിൽ തന്നെയാണ്. അപ്പൊ പെട്ടെന്ന് എഴുന്നേറ്റിട്ട് എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ലാന്ന് പറഞ്ഞ് നേരെ വെളിയിലേക്ക് വരുന്നതും താഴേക്ക് വന്ന് വീണിട്ട് ഇഴഞ്ഞിഴഞ്ഞിങ്ങനെ പോവാണ്. അപ്പോൾ ആ ഒരു ലേഡി എഴുന്നേറ്റ് ഹീറോയുടെ അടുത്തേക്ക് വന്നിട്ട് ഭാഗത്തേക്ക് പോവാന്ന് പറയുമ്പോൾ ഹീറോ പറയും, ഇല്ല ഇല്ല ഞാൻ ഒരിക്കലും അകത്തേക്ക് വരത്തില്ല, ഒന്നുകിൽ നീ എന്നെ സഹായിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ എന്നെ ഇവിടെ വിട്ടിട്ട് പോ. അവരാരാ, നീ എന്താ അവരോട് പറഞ്ഞേ, അത് പറഞ്ഞപ്പോഴല്ലേ അവരെന്നെ വെറുതെ വിട്ടത് എന്നെല്ലാം ചോദിക്കുമ്പോഴത്തേക്ക് അവള് പറയും, ഇല്ല അവർക്ക് ചിലപ്പോ അവർ വിഡ്ഢികളാണ്, അവർക്ക് ബോറടിച്ചപ്പോൾ ചിലപ്പോൾ അങ്ങനെ ചെയ്തതായിരിക്കാം എന്നെല്ലാം ഇങ്ങനെ പറയുന്നു. എന്നിട്ട് ആ ലേഡി പറയും, ഇനി നിനക്ക് എവിടെയും പോകാൻ കഴിയത്തില്ല, അതുകൊണ്ട് നീ എന്നെ സഹായിച്ച് ഇവിടെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ അകത്തേക്ക് പോകുന്നതും ഹീറോ ആണെങ്കിൽ അവിടെ കിടന്ന് നല്ല രീതിയിൽ കരയാണ്.
എന്നിട്ട് മറിഞ്ഞ് മുകളിലേക്ക് നോക്കുമ്പോഴത്തേക്കും ആ ഒരു കുട്ടികളെല്ലാം മുകളിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഇവർക്കിപ്പോ എന്താ വേണ്ടതെന്ന് നമുക്ക് ഇപ്പോഴും അറിയത്തില്ല. അങ്ങനെ അത് കഴിഞ്ഞ് അടുത്ത ദിവസം ആകുമ്പോഴത്തേക്കും അത് കഴിഞ്ഞപ്പോൾ ഹീറോ പതിയെ പതിയെ ഈ ഒരു അവസ്ഥയായിട്ട് പൊരുത്തപ്പെടാൻ തുടങ്ങി. അല്ലാതെ വേറെ വഴിയില്ല, മുകളിലേക്ക് പോകാൻ കഴിയത്തില്ല, അവൻ ഇതിനകത്ത് പെട്ടുപോയെന്ന് എന്തായാലും അറിയാം. അതുമല്ല ആ ഒരു സ്ത്രീയാണെങ്കിലും ഹീറോയ്ക്ക് വേണ്ടിയിട്ട് ഡ്രസ്സെല്ലാം ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് അടുത്ത ദിവസം ഹീറോ അങ്ങനെ ആ ഒരു ഡ്രസ്സെല്ലാം ഇട്ടിട്ട് അടുത്ത ദിവസം കാണിക്കുമ്പോഴത്തേക്ക് ഹീറോ ഇപ്പോൾ അവിടെ എന്തിന്റെ വിത്തെല്ലാം കൊണ്ട് ഇങ്ങനെ മുളപ്പിക്കാനായിട്ട് ഇടുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് ഈ ഒരു കുഴിയുടെ മുകളിൽ നിന്നും ഒരു കയറിൽ എന്തൊക്കെയോ കെട്ടി താഴേക്ക് ഇറക്കുന്നു. ഹീറോയ്ക്ക് ആവശ്യമായിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ, അതേപോലെ തന്നെ വൈൻ, പിന്നെ ഒരു കോഴി, ഇതിനെല്ലാം കൊടുത്തിട്ട് ഇത് നിങ്ങൾക്കുള്ളതാണെന്ന് ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ഹീറോ പെട്ടെന്ന് അത് പിടിക്കുന്നതും ആ ഒരു ലേഡി അവിടേക്ക് വന്നിട്ട് അതെല്ലാം വാങ്ങി നേരെ അവിടേക്ക് കൊണ്ടുപോയിട്ട് ആ ഒരു കോഴി ഉണ്ടല്ലോ, ആ ഒരു കോഴിയെ അവിടെ വെച്ച് തന്നെ കൊല്ലുകയും ചെയ്യുന്നു. ഇവർ രണ്ടുപേരും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹീറോ ഈ കൊണ്ടുവന്ന വൈനും മദ്യമെല്ലാം കുടിച്ചിട്ട് ആ ഒരു സ്ത്രീയോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ അവൾ അതിനൊന്നും മറുപടി തരുന്നില്ല. ഇവരാരാണെന്നെല്ലാം ചോദിക്കുമ്പോഴും എനിക്കറിയത്തില്ല എന്നാണ് അവൾ പറയുന്നത്. അപ്പോഴേക്കും വീടിന് വെളിയിൽ മുകളിലത്തെ ആ ഒരു പയ്യന്മാരുണ്ടല്ലോ, അവർ താഴേക്ക് ഇറങ്ങിയ ഒരു ശബ്ദം കേൾക്കുന്നു. ഹീറോ അങ്ങനെ ദേഷ്യം കാരണം വെളിയിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ആ ഒരു സ്ത്രീ പറയും, അവരങ്ങനെ പലതും കാണിക്കും, വെളിയിലേക്ക് പോരെന്ന് പറയുമ്പോൾ ഹീറോ ദേഷ്യം കാരണം വെളിയിലേക്ക് വന്നിട്ട് ഒരു കമ്പ് എടുത്ത് നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടെന്ന് എനിക്കറിയാം, എന്റെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്രയുള്ളെന്നെല്ലാം പറയുമ്പോഴത്തേക്കും ഇവർ ഇരട്ടത്ത് കിടന്ന് ഹീറോയെ പല രീതിയിൽ ഉപദ്രവിക്കുന്നുണ്ട്. അതുപോലെ ഓരോ അവസരത്തിൽ ഹീറോയെ തള്ളി താഴേക്കിട്ട് അവന്റെ മുകളിലേക്ക് കയറിയിരുന്ന് എന്തൊക്കെയോ ഇങ്ങനെ ചെയ്യാണ്. അങ്ങനെ അതെല്ലാം കണ്ട് പേടിച്ച് ഹീറോ നേരെ അകത്തേക്ക് കയറി വന്നിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു സ്ത്രീ വന്നിട്ട് പറയുന്നത്, അല്ല നിങ്ങൾ കിടന്ന് ഉറങ്ങിക്കോ, ഇപ്പോൾ നല്ല ക്ഷീണം ഉണ്ടാവുമെന്ന് പറയുന്നതും ഇല്ലില്ല ഞാനിപ്പോൾ ഉറങ്ങുന്നില്ല എന്ന് പറയുമ്പോൾ ആ ഒരു ലേഡി പെട്ടെന്ന് അവിടേക്ക് മാറി നിന്ന് അവരുടെ വസ്ത്രമെല്ലാം അങ്ങനെ അഴിക്കുന്നത് കാണുന്നതും ഹീറോയ്ക്ക് എന്തോ കുഴിച്ചിട്ടും കൂടി നിൽക്കുന്നത് കൊണ്ടാണ് അവന്റെ കൺട്രോളെല്ലാം പോയിട്ട് ഇവർ രണ്ടുപേരും കുറച്ച് റൊമാൻറ്റിക് ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് രാവിലെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോ വീണ്ടും വെളിയിലേക്ക് വന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ഇതിന് വെളിയിലേക്ക് പോകാനും കഴിയത്തില്ല, ആകെ മടുപ്പ് തോന്നി തുടങ്ങി. അങ്ങനെ എന്തിനാണ് അവരെല്ലാവരും ഇങ്ങനെ ചെയ്യുന്നതെന്നും നമുക്ക് ഇപ്പോഴും അറിയത്തില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഹീറോ ആ ഒരു വിത്തിട്ടിരുന്നല്ലോ അതെല്ലാം ഇപ്പം മുളച്ചു വന്നു. അങ്ങനെ അതിന് വെള്ളമെല്ലാം ഒഴിച്ചിട്ട് ഇങ്ങനെ നോക്കുന്ന സമയത്താണ് മുകളിലൊരു പയ്യൻ വന്നിട്ട്, ഒരു മഞ്ഞ ഷർട്ട് ഇട്ടിട്ട് പയ്യൻ വന്ന് ഹീറോയോട് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ഹീറോ പറയും, അല്ല എന്തിനാ ഇപ്പൊ അറിയുന്നേ, അല്ല വെറുതെ സംസാരിക്കാനായിരുന്നു, ഞങ്ങളിവിടെ കൃഷി ചെയ്യാണ്, ഞങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടേ അതിനാണെന്ന് പറയുന്നതും ഓ അങ്ങനെയാണല്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് ഈ ഒരു കൃഷിയെ പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങൾ ഹീറോ ഇങ്ങനെ പറയുമ്പോഴത്തേക്കാണ് ആ ഒരു പയ്യൻ പറയുന്നത്, നിങ്ങൾ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നല്ല അറിവുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഹീറോ പറയും, അതെ ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട്, നിനക്ക് ഞാൻ പഠിപ്പിച്ചു തരട്ടെ എന്ന് നമ്മുടെ ഹീറോ തിരിച്ച് ചോദിക്കുന്നതും ആ ഒരു പയ്യനാണെങ്കിൽ എന്തോ ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ അവൻ പറയും എനിക്ക് പഠിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഹീറോയ്ക്ക് എന്തോ ഒരു മിഠായി ഇങ്ങനെ താഴേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് അവൻ അവിടെ നിന്ന് പോവുകയും ചെയ്യും. അപ്പോൾ അതും കൂടി ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഹീറോയ്ക്ക് ഇപ്പം നല്ല ചാൻസ് ആണ്, ഇവൻ എങ്ങനെയെങ്കിലും ഫ്രണ്ട് ആയി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയും എന്നുള്ള രീതിയിൽ ഹീറോ ഇങ്ങനെ ചിന്തിക്കുന്നതും രാത്രി കാണിക്കുമ്പോഴത്തേക്കും ആ ഒരു ലേഡിയായിട്ടിരുന്ന് സംസാരിക്കുന്ന സമയത്താണ് അവിടെ ഒരു ഫോട്ടോ ഇരിക്കുന്ന കാണുന്നത്. അപ്പോൾ ഹീറോ ചോദിക്കും, ഹേയ് അത് നിന്റെ അമ്മയാണോ ചോദിക്കുമ്പോൾ അല്ല ഇതെന്റെ മുത്തശ്ശിയാണ് എന്നിങ്ങനെ പറയുന്നതും ഓ അങ്ങനെയാണല്ലേ, ശരി ഈ ഒരു ഫോട്ടോ എവിടെ നിന്നാ കിട്ടിയേ, അതിനെപ്പറ്റി അവൾ വ്യക്തമായിട്ട് പറയുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് അവൾ പറയുന്നത് എന്റെ വയറ്റിലൊരു കുട്ടി വളരുന്നുണ്ട് എന്നിങ്ങനെ പറയുന്നതും ഹീറോ പെട്ടെന്ന് ഞെട്ടി എഴുന്നേക്കും. അപ്പോൾ അവൾ പറയും, ഒരിക്കലും നീ ഒരു പിതാവാനായിട്ട് ഞാൻ ചോദിക്കത്തില്ല എന്ന് പറയുമ്പോൾ ഹീറോ പറയും, ഇല്ലില്ല ഇതെന്റെ കുട്ടിയാണെന്ന് എനിക്കറിയാം, പക്ഷെ ഇതിനെല്ലാം വഴി ഒരുക്കിയത് നീയാണ് എന്ന് പറയുന്നത് അവൾ പറയും, നമ്മൾ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് ഇത് സംഭവിച്ചത് എന്ന് പറയുമ്പോൾ ഹീറോ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ ഇതേപോലൊരു സ്ഥലത്ത് ഈ ഒരു കുട്ടി ഒരിക്കലും ജനിക്കരുതെന്നാണ്. പക്ഷെ ആ ഒരു ലേഡിയാണെങ്കിൽ ഈ ഒരു കുഞ്ഞിനെ വളർത്താനായിട്ട് തയ്യാറെടുത്തിരിക്കുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോ ആ ഒരു കൃഷി ചെയ്തല്ലോ ആ ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ ആ ഒരു ചെടിയെല്ലാം താഴെ വീണ് കിടക്കുന്നു. ആ ഒരു പിഴുതു മാറ്റിയതുപോലെ ആ ഒരു കുട്ടികളായിരിക്കാം. അങ്ങനെ ഹീറോ വന്നിട്ട് അതെല്ലാം എടുത്ത് വെക്കുമ്പോഴത്തേക്കും ആ ഒരു ലേഡിയും അവിടേക്ക് വന്നിട്ട് അതിലെടുത്ത് ഇങ്ങനെ കുഴിച്ചു വെക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇവർ ഒരുമിച്ച് ഇങ്ങനെ കഴിയുന്നു. പക്ഷെ ഇപ്പോഴും നമ്മുടെ ഹീറോയ്ക്ക് ആ ഒരു ലേഡി ഇഷ്ടമല്ല. അന്നത്തെ ആ ഒരു ദിവസം എന്തോ സംഭവിച്ചു അത്ര മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞൊരു ദിവസം നോക്കുമ്പോൾ മുകളിലൂടെ ഒരു വിമാനം ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനായിട്ട് അവൻ ഇവിടെ പെട്ടുപോയി. അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കാണ് ആ ഒരു പയ്യൻ അവിടേക്ക് വരുന്നത്. അപ്പൊ അവൻ വന്ന് ചോദിക്കും, നിങ്ങൾക്ക് ഇപ്പോഴും എന്നെ പഠിപ്പിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഹീറോ പറയും, അതെ നിന്നെ പഠിപ്പിക്കാൻ താല്പര്യമുണ്ട്, പക്ഷെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ നീ താഴേക്ക് ഇറങ്ങി വരണം, ഇല്ലാന്നുണ്ടെങ്കിൽ എന്നെ മുകളിലേക്ക് കയറ്റണം. അങ്ങനെയാണെങ്കിൽ എന്റെ കാറിനടുത്തേക്ക് നിന്നെ കൊണ്ടുപോയിട്ട് നിന്നെ ഇവിടെ നിന്ന് ഞാൻ രക്ഷപ്പെടുത്താം, നമുക്ക് എല്ലാവർക്കും ഇവിടെ നിന്ന് രക്ഷപ്പെടാം, ഇവിടെ എല്ലാവരും സ്ത്രീയെയും അവളെ ഞാൻ കൊണ്ടുവരാമെന്ന് പറയുമ്പോഴത്തേക്കും അവൻ ചോദിക്കും, ആ ഒരു ലേഡീനെ കൊണ്ടുവരൂ എന്ന് ചോദിക്കുമ്പോൾ ഹീറോ പറയും, അതെ നമുക്ക് മൂന്ന് പേർക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ട ഒരു കുടുംബമായിട്ട് കഴിയാം, അതിന് നീ എന്നെ സഹായിച്ചേ പറ്റുള്ളൂ എന്ന് പറയുന്നതും ആ ഒരു പയ്യൻ എന്തായാലും ഇവരുടെ ഈ ഒരു കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് താല്പര്യമുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അവൻ പറയും, പക്ഷെ എനിക്ക് ഇപ്പോൾ അത് കഴിയത്തില്ല, ഒന്നുകിൽ അവരെവിടെയെങ്കിലും പോകണം, ഇല്ലാന്നുണ്ടെങ്കിൽ അവർ ഉറങ്ങണം എന്ന് പറയുമ്പോൾ അവരെപ്പോഴാണ് ഉറങ്ങുന്നേ എനിക്കറിയത്തില്ല എന്നിങ്ങനെ പറയുന്ന സമയത്ത് ആ കൂട്ടത്തിലുള്ള ആ ഒരു മുടിയനുണ്ടല്ലോ അവൻ അവിടേക്ക് എന്നിട്ട്, ഹേയ് എന്താ സുഹൃത്തുക്കളാവാനായിട്ട് ശ്രമിക്കുകയാണോ, ഒരിക്കലും ഇവനെ സുഹൃത്താകരുത്, ഇവൻ നല്ലൊരു പയ്യനല്ല എന്നെല്ലാം പറഞ്ഞിട്ട് ആ ഒരു പയ്യനെ വിളിച്ച് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഹീറോ ഇവിടെ നിന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ആ ഒരു ലേഡി കേട്ടിരുന്നു. അങ്ങനെ അവൾ അതെല്ലാം കേട്ട് അകത്തേക്ക് പോയിട്ട് വെള്ളവും കൊണ്ട് വെളിയിലേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ ഹീറോയുടെ അടുത്തേക്ക് വന്നിട്ട് അവന്റെ കാലിലൊരു മുറിവുണ്ട്. ആ ഒരു മുറിവ് ഇങ്ങനെ തുടച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ചോദിക്കും, ഇപ്പോൾ സുഖമുണ്ടോന്ന് ചോദിക്കുമ്പോൾ ഹീറോ പറയും, അതെ ഒരു കുഴപ്പമില്ല, നല്ല സുഖമുണ്ടെന്ന് പറയുന്നതും കാണിക്കുമ്പോഴത്തേക്ക് ആ ഒരു മുറിവുണ്ടല്ലോ അതിൽ നിന്ന് ഒരു കണ്ണിങ്ങനെ കാണാൻ കഴിയുന്നു. ഇത് കാണുന്നത് ഹീറോ പെട്ടെന്ന് ഞെട്ടുമ്പോഴത്തേക്കും എന്താണെന്ന് കാണിക്കുമ്പോൾ അതൊരു സ്വപ്നമായിരുന്നു. അങ്ങനെ ഹീറോ ഞെട്ടി എഴുന്നേറ്റിട്ട് സോറി സോറി എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുന്നത് ആ ഒരു ലേഡി ചോദിക്കും, അല്ല ഇന്നലെ നിങ്ങൾ ആ ഒരു പയ്യനോട് സംസാരിച്ചു, അവൻ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ആ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, വേറെ എന്നെ പറ്റി എന്തെങ്കിലും ഇല്ലില്ല അങ്ങനെയൊന്നും പറഞ്ഞില്ല എന്നല്ല ഹീറോ കള്ളം പറയും. പക്ഷെ അവള് ഇതെല്ലാം കേട്ടതാണ്, സത്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കണം ഒരുപക്ഷെ ഹീറോയോട് ചോദിച്ചത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ദിവസങ്ങളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഒരു ദിവസം ഇവർ ആഹാരം കഴിക്കുമ്പോഴത്തേക്കാണ് ഹീറോ അവളോട് ചോദിക്കുന്നത്, അല്ല നിനക്ക് ഇതിനകത്തിരുന്ന് ബോറടിക്കത്തില്ലേ, വെളിയിലേക്ക് പോകണമെന്ന് ആഗ്രഹമില്ലെന്ന് ചോദിക്കുമ്പോൾ അവൾ ചോദിക്കും, വെളിയിലേക്ക് പോയിട്ട് ഇപ്പൊ എന്ത് കാണാനാ എന്ന് ചോദിക്കുമ്പോൾ സ്വാതന്ത്ര്യം, ഇതിന് വെളിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാം, ബർഗർ കഴിക്കാം എന്നെല്ലാം പറയുന്നതും ഈ ബർഗർ എന്ന് പറയുന്ന സാധനം എന്താണെന്ന് പോലും അവൾക്കറിയത്തില്ല, അതെന്താണെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഹീറോ അവന്റെ ക്യാമറ എടുത്തോണ്ട് വന്നിട്ട് ദേ ഇതിന് വെളിയിലുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം എന്ന് പറഞ്ഞ് അവൻ ഒരുപാട് ഫോട്ടോസ് എല്ലാം ഇങ്ങനെ കാണിച്ചു കൊടുക്കും. അതിലാണെങ്കിൽ അവന്റെ ആ ഒരു റേഡിയോയിലെ മ്യൂസിക്കും പ്ലേ ആവുന്നുണ്ട്. അപ്പൊ ആ ഒരു ഭാഗത്തുമ്പോൾ ഈ ഒരു മ്യൂസിക് ഈ ഒരു ലേഡി ആദ്യമായിട്ട് കേൾക്കുന്നത് കൊണ്ട് തന്നെ അത് റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് വീണ്ടും ഇങ്ങനെ കേൾക്കുകയാണ്, ഒരുപാട് സന്തോഷിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അടുത്ത ദിവസം നമ്മുടെ ഹീറോ നേരെ വെളിയിലേക്ക് വരുമ്പോഴത്തേക്കാണ് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യം ഇവിടെ സംഭവിക്കുന്നത്. ഹീറോ അങ്ങനെ മുകളിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഹീറോയെ സഹായിക്കാനായിട്ട് നിന്നൊരു പയ്യൻ, ആ ഒരു പയ്യന്റെ രണ്ട് കൈയും കാലുമായിട്ട് കെട്ടി ഈ ഒരു കുഴിയുടെ നടുവിലായിട്ട് വലിച്ചിങ്ങനെ കെട്ടിയിരിക്കുകയാണ്. അതുമല്ല അവന്റെ മുതുക് ഭാഗം മുറിച്ചിട്ട് അതിൽ നിന്ന് രക്തം ഇങ്ങനെ വീഴുകയും ചെയ്യുന്നു. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഹീറോയെ സഹായിക്കാന്ന് പറഞ്ഞതുകൊണ്ട് ആ ഒരു പയ്യന് കൊടുത്ത ശിക്ഷയാണ്. ഹീറോ ആണെങ്കിലും വെളിയിലേക്ക് വന്നിരുന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, നല്ല രീതിയിൽ ഇങ്ങനെ കരയുന്നതും ആ ഒരു പയ്യൻ കരഞ്ഞോട് പറയുന്നുണ്ട് ഇതൊരിക്കലും സഹോദരങ്ങൾ ചെയ്യുന്നതല്ല, ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറയുന്നുണ്ടെങ്കിലും അവന്റെ സഹോദരങ്ങൾ ആരും അത് കേൾക്കുന്നില്ല.
ഇത് കാണുന്നതും നമ്മുടെ ഹീറോ വിഷമിച്ചാൽ നിൽക്കല്ലേ. പെട്ടെന്ന് കാണിക്കുമ്പോൾ ആ ഒരു ലേഡി പെട്ടെന്ന് വെളിയിലേക്ക് ഇറങ്ങി വന്നിട്ട് എന്റെ കുട്ടി അവനെ മരണത്തിലേക്ക് കൊണ്ടുപോകാൻ കാരണം നീയാണ് എന്ന് പറഞ്ഞ് നമ്മുടെ ഹീറോയെ ഒരുപാട് വഴക്ക് പറയുന്നു. എന്നിട്ട് അവർ കരയുകയും ചെയ്യുന്നുണ്ട് എന്റെ കുട്ടി എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പൊ ഈ ഒരു ലേഡിയുടെ മകനെയാണ് മുകളിൽ ഇങ്ങനെ വലിച്ചു കെട്ടിയിരിക്കുന്നത്. എന്നിട്ട് ഹീറോ ആണെങ്കിൽ ഇത് കണ്ട് വിഷമിച്ച് കരഞ്ഞ് അവിടെ ഇരിക്കുന്നതും ഈ ഒരു സ്ത്രീ ആണെങ്കിൽ പുറകിലൂടെ വന്ന് ഒരു വടിയെടുത്തിട്ട് എന്റെ മകൻ മരിക്കാൻ കാരണം നീയാണെന്ന് പറഞ്ഞ് ഹീറോയുടെ തലയിലേക്ക് ഒറ്റയടി. എന്നിട്ട് രണ്ടാമത് അവനെ അടിക്കുന്നതും ഹീറോയുടെ ബോധം പോയി. അത് കഴിഞ്ഞപ്പോ ഒരുപാട് നാളുകൾക്ക് ശേഷം, ഒരുപക്ഷെ മാസങ്ങൾ കഴിഞ്ഞേക്കാം, ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ കാണിക്കുന്നത്. എന്താണെന്ന് കാണിക്കുമ്പോൾ ഈ വീടിനടുത്തായിട്ട് തന്നെ വലിയൊരു കൂടുണ്ട്. ആ ഒരു കൂടിനകത്ത് നമ്മുടെ ഹീറോ ഇപ്പൊ കിടക്കുന്നു. താടിയും മുടിയെല്ലാം വളർന്നിട്ട് അവനാണെങ്കിൽ ഈ മൃഗങ്ങൾക്ക് ആഹാരം കൊണ്ട് കൊടുക്കുമല്ലോ, അതേപോലെ ആഹാരവും വെച്ച് കൊടുക്കുകയാണ് ആ ഒരു ലേഡി. ഹീറോയ്ക്ക് ഇപ്പൊ എന്തായാലും വെളിയിലേക്ക് ഇറങ്ങാൻ കഴിയത്തില്ല, അതുകൊണ്ട് അവൻ അങ്ങനെ കിടക്കുന്നു. ഈ ഒരു ലേഡി ആണെങ്കിൽ ഇപ്പൊ പ്രഗ്നന്റ് ആണല്ലോ, അവരുടെ വയറും വലുതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇപ്പൊ ഏകദേശം ഒരു 7-8 മാസം കഴിഞ്ഞു വന്ന്. അങ്ങനെ ഹീറോ വിഷമിച്ചിട്ടിരിക്കുന്ന ഒരു ദിവസമാണ് കാണിക്കുമ്പോൾ ഈ ഒരു കുഴിയുടെ മുകളിലായിട്ട് ഒരു പെൺകുട്ടി ഇങ്ങനെ വരുന്നു. അപ്പൊ എന്തായാലും ഈ ഒരു പെൺകുട്ടി ഇവിടെ അറിയാതെ വന്നതാണ്, ഈ ഒരു കൂട്ടത്തിലുള്ളതല്ല എന്ന് നമ്മുടെ ഹീറോയ്ക്ക് മനസ്സിലായി. അവൾ വന്ന് താഴേക്ക് നോക്കുമ്പോൾ നമ്മുടെ ഹീറോയെ കാണുന്നതും അവൾ പെട്ടെന്ന് പേടിച്ചു. അപ്പൊ ഹീറോ പറയും, ഹേയ് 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 പ്ലീസ് സഹായത്തിനായിട്ട് ആരെങ്കിലും വിളിക്ക് എന്നിങ്ങനെ പറയുന്നതും ആദ്യം അവൾക്ക് മനസ്സിലാവത്തില്ല. അപ്പൊ ഹീറോ എങ്ങനെയെങ്കിലും അത് പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ ഓക്കെ ഓക്കെ എന്നെല്ലാം പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് ഓടി ഇങ്ങനെ പോവുകയും ചെയ്യുന്നു. ഓ ആശ്വാസമായി, എന്തായാലും ഹീറോയെ സഹായിക്കാനായിട്ട് ഒരു പെണ്ണുണ്ടല്ലോ എന്ന് നമ്മളും പ്രതീക്ഷിച്ചു. അതേപോലെ തന്നെ ഹീറോയെ നല്ല രീതിയിൽ വിശ്വസിച്ച് അവിടെ ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്കും കുറെ കഴിഞ്ഞൊരു കാര്യം സംഭവിക്കുകയാണ്. എന്താണെന്ന് കാണിക്കുമ്പോൾ ഇതിന് വെളിയിലുള്ള ആ ഒരു ഭ്രാന്തൻ പയ്യന്മാരുണ്ടല്ലോ, അവരാ ഒരു പെൺകുട്ടിയെ പിടിച്ചുകൊണ്ട് വന്ന് നമ്മുടെ ഹീറോയുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട് അവളെ നല്ല രീതിയിൽ ഉപദ്രവിച്ച് അവസാനം കഴുത്ത് ഞെരിച്ച് ആ ഒരു പെൺകുട്ടിയെ അവിടെ വെച്ച് കൊല്ലുകയും ചെയ്യുന്നു. അപ്പൊ ആകെയുള്ളൊരു പ്രതീക്ഷയായിരുന്നു, എന്തായാലും ഹീറോയ്ക്ക് അത് നഷ്ടപ്പെട്ടു. അതുമല്ല ഹീറോ ആ ഒരു കൂട്ടിനകത്ത് കിടന്നിട്ട് ഇപ്പൊ ഒരു ഭ്രാന്തനെ പോലെയായി. അതുപോലെ എഴുന്നേറ്റ് നടക്കാൻ കഴിയത്തില്ല. ഒരുപാട് ദിവസമായിട്ടും അങ്ങനെ മടങ്ങി തന്നെയാണ് കിടക്കുന്നത്. അടുത്ത ദിവസം രാത്രി കാണിക്കുമ്പോഴത്തേക്കും ഇപ്പൊ ഈ ഒരു കുഴിയിലേക്ക് ബാക്കിയുള്ള മുകളിലുള്ള എല്ലാവരും താഴേക്ക് ഇറങ്ങി. അതുമല്ല ഇവരുടെ കൂടുതൽ ആ ഒരു ചെറിയ കുട്ടിയാണല്ലോ, അവനാണെങ്കിൽ ഹീറോയ്ക്ക് കഴിക്കാനായിട്ട് എന്തോ ഒന്നിങ്ങനെ കൊണ്ടു കൊടുക്കുന്നു. ഹീറോ ആണെങ്കിൽ അത് വാങ്ങി ഇങ്ങനെ കഴിക്കുന്നത്. കുറച്ച് കഴിഞ്ഞ് കാണിക്കുമ്പോഴത്തേക്കാണ് ഇവിടെ തീയെല്ലാം കൂട്ടിയിട്ടിട്ട് ഇതിനകത്തുള്ള ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവരുടെ കണ്ണിൽ പ്രത്യേകതരം ഇലയെല്ലാം വെച്ചിട്ട് അവരിപ്പോൾ ഗർഭിണിയാണ്. അതുമല്ല തീയെല്ലാം കൂട്ടി അവരുടെ മുകളിലേക്ക് തുണിയെല്ലാം ഇട്ടിട്ട് അവന്റെ തലയിലൂടെ രക്തമെല്ലാം ഇങ്ങനെ ഒഴിക്കുന്നു. അതേപോലെ തന്നെ ഒരു പ്രത്യേക ആചാരം പോലെ ഇവരെന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്ത്രീ പറയുന്നുണ്ട് ഇങ്ങനെ, എൻ്റെ സഹോദരന്മാർ, എൻ്റെ കുട്ടികൾ എല്ലാവരും ഇവിടെ ഉണ്ട്, എല്ലാവരോടും എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ എന്നെല്ലാം പറഞ്ഞ് പ്രത്യേകതരം കുറെ ആചാരങ്ങൾ ചെയ്യുന്നു. അതുമല്ല നമുക്ക് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും അവിടെ സംഭവിക്കുന്നുണ്ട്. അതെന്തായാലും കാണിക്കാനും കഴിയത്തില്ല. അങ്ങനെ ഇതെല്ലാം കണ്ട് നമ്മുടെ ഹീറോയ്ക്ക് കൂടുതൽ കൂടുതൽ ഭ്രാന്ത് പിടിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് വീണ്ടും 1-2 ദിവസം കഴിയുമ്പോഴത്തേക്കും ആ ഒരു ലേഡി ഹീറോയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ കൊണ്ടുവരുന്നു. എനിക്കിപ്പോഴും ജീവനുണ്ടല്ലേ, ഒന്നുകിൽ നീ എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നീ എന്നെ കൊല്ലണം എന്നെല്ലാം പറയുമ്പോൾ അവരൊന്നും മിണ്ടത്തില്ല. അപ്പോഴേ ഹീറോ പറയും, ശരി അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കുടുംബമാവാം, എന്നെ ഇവിടെ നിന്ന് തുറന്നു വിട്, അത് നിന്റെ കുട്ടിയല്ല നമ്മുടെ കുട്ടിയാണ്, ആ കുട്ടിയെ നമുക്ക് ഒരുമിച്ച് വളർത്താം, ഒരു കുടുംബമായിട്ട് ജീവിക്കാം. കാരണം പ്രസവ സമയത്ത് നിനക്കെന്റെ സഹായം ആവശ്യമാണെന്ന് പറയുമ്പോൾ അതുപോലെ ഈ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ നിന്റെ ആവശ്യം എന്തായാലും ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞ ആ ഒരു ലേഡി അവനുള്ള ആഹാരം അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് കയറി പോകുന്നതും ഹീറോ ഇങ്ങനെ അലറി വിളിച്ച് പറയുന്നുണ്ട്, എന്നെ കൊല്ല്, എന്നെ കൊല്ലുന്നില്ല ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അവരാരും അത് കേൾക്കുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ 2-3 ദിവസം കഴിഞ്ഞ് കാണിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു സ്ത്രീക്ക് ഇപ്പോൾ പ്രസവ വേദന വന്നു. അതുമല്ല പെട്ടെന്ന് എഴുന്നേറ്റ് നമ്മുടെ ഹീറോ അടുത്തേക്ക് വന്ന് ആ ഒരു കൂട് തുറന്നിട്ട് എന്നെ സഹായിക്ക് പ്ലീസ്, എന്നെ സഹായിക്കുന്നില്ല ഇങ്ങനെ പറയുന്നതും ഹീറോ ആണെങ്കിൽ ആദ്യം പേടിച്ചിട്ട് ഇല്ലില്ല എൻ്റെ അടുത്തുനിന്ന് മാറിപ്പോകും മാറിപ്പോകുന്നെല്ലാം പറഞ്ഞ് ആ ഒരു സ്ത്രീയെ ഇങ്ങനെ മാറ്റുകയാണ്. അപ്പോഴേക്കും അവർ കരഞ്ഞ് കാലി പിടിക്കുന്ന രീതിയിൽ ഹീറോയോട് ഇങ്ങനെ ഒരുപാട് പറയുമ്പോഴത്തേക്കാണ് ഹീറോ വെളിയിലേക്ക് ഇറങ്ങുന്നത്. ആ ഒരു ലേഡീനെ വിളിച്ച് ഇങ്ങനെ നടന്നു പോകുന്നത്. അതുമല്ല മുകളിൽ കാണിക്കുമ്പോഴത്തേക്കും ആ ഒരു പയ്യന്മാരെല്ലാം മുകളിൽ നിൽപ്പുണ്ട്. അതുമല്ല ആ ഒരു ഏണിയാണെങ്കിലും അവന് വേണ്ടിയിട്ട് താഴേക്ക് ഇട്ട് കൊടുക്കുന്നു. ഹീറോ ആ ഒരു ഏണിയിൽ പിടിച്ചിട്ട് മുകളിലേക്ക് കയറാനായിട്ട് വരുന്നതും ഈ ഒരു സ്ത്രീ പ്രസവിക്കുകയും ചെയ്യാണ്. അങ്ങനെ ആ ഒരു കുഞ്ഞിനെ കരച്ചിലേക്കുമ്പോൾ അത് ഹീറോയുടെ കൂടി കുട്ടിയല്ലേ, അതുകൊണ്ട് തന്നെ ഓടി ആ ഒരു സ്ത്രീയുടെ അടുത്തേക്ക് വന്ന് ആ ഒരു കുഞ്ഞിനെ എടുത്ത് അവൻ സന്തോഷിങ്ങനെ നിന്നിട്ട് ആ ഒരു സ്ത്രീക്ക് ആ ഒരു കുഞ്ഞിനെ കൊടുക്കുന്നതും ആ ഒരു സ്ത്രീ പറയും, ഇനി ഞാൻ ഇവളെ നല്ലതുപോലെ തന്നെ നോക്കും, ഇനി നിന്റെ ആവശ്യമില്ല, നീ ചെയ്ത എല്ലാ കാര്യത്തിനും നന്ദി, ഞങ്ങൾ എല്ലാവരും നിന്നോട് കടപ്പെട്ടിരിക്കുന്നു പറയുമ്പോഴത്തേക്കാണ് ഒരു ട്വിസ്റ്റ് എന്താണെന്ന് കാണിക്കുമ്പോൾ ഇവരുടെ കൂട്ടത്തിലുള്ള ഒരുത്തൻ പെട്ടെന്ന് വന്ന് ഒരു കത്തിയെടുത്ത് ഹീറോയുടെ കഴുത്തിലേക്ക് ഒരു ഒറ്റ വിട്ട് ഹീറോ അവിടെ തന്നെ മരിച്ചു വീഴുകയും ചെയ്യുന്നു. അങ്ങനെ അത് കഴിഞ്ഞിപ്പോൾ 1-2 ദിവസം കഴിഞ്ഞ് കാണിക്കുമ്പോൾ ആ ഒരു സ്ത്രീയാണെങ്കിൽ ആ ഒരു കുട്ടിയെ നല്ലതുപോലെ വളർത്തുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. എന്നിട്ട് ആ ഒരു ജനാല വഴി വെളിയിലേക്ക് നോക്കുമ്പോൾ ഹീറോയുടെ ശരീരം ഇപ്പോഴും അവിടെ കിടന്ന് അഴുകി അഴുകി ഇല്ലാതാവുകയാണ്. അവന്റെ ശരീരം ഒന്നും എടുത്ത് കുഴിച്ചിടുന്നത് പോലുമില്ല. ഇനി എന്താണ് ഈ ഒരു മൂവിയിൽ സംഭവിക്കുന്നത്, ഇവരെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്ന് കേട്ടു നോക്കുക. ഇതെന്തോ ഒരു പ്രത്യേക മതമോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ആചാരമോ ആയിരിക്കാം. ആ ഒരു രീതിയിലാണ് ഇവരെല്ലാവരും ജീവിക്കുന്നത്. കാരണം അതിനകത്തുള്ള ആ ഒരു സ്ത്രീയുടെ പേര് ഞാൻ ഒരിക്കലും പറഞ്ഞിരുന്നില്ല, സ്ത്രീ സ്ത്രീ എന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. ആ ഒരു കഥാപാത്രത്തിന്റെ പേര് തന്നെ അലീന എന്നാണ്. ഹീറോ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വരുമ്പോഴത്തേക്കും ആ ഒരു കുഴിയിലെ പാറകളിൽ ഒരുപാട് ചിത്രങ്ങളൊക്കെ കണ്ടിരുന്നല്ലോ, തല വെട്ടുന്നതായിട്ടും കൈ വെട്ടുന്നതായിട്ടും മനുഷ്യനെ തിന്നുന്നതായിട്ടും ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇതെല്ലാം ഈ ഒരു മതത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു പ്രത്യേകതരം ആചാരത്തിന്റെ ഭാഗമാണ്. അതനുസരിച്ച് ഇവർ ജീവിക്കുമ്പോൾ ഇവരുടെ കൂട്ടത്തിൽ ആ ഒരു സ്ത്രീയെ ഒരു പ്രത്യേക രീതിയിൽ ഒരു ദൈവികമായിട്ടെല്ലാം സങ്കല്പിച്ചുകൊണ്ട് ആ ഒരു സ്ത്രീ എപ്പോഴും ഒരു ജീവൻ നൽകണം എന്നുള്ള രീതിയിലാണ് ഇവർ സംരക്ഷിക്കുന്നത്. അങ്ങനെ അലീനയ്ക്കുണ്ടായ കുട്ടികളാണ് ആ ഒരു കൂട്ടത്തിൽ തന്നെ 3 കുട്ടികളുണ്ടായിരുന്നല്ലോ, അവർ 3 പേരും. അതിൽ ആ ഒരു മൂത്ത പയ്യനെ ഇവർ കൊന്നതുകൊണ്ടാണ് അലീനയ്ക്ക് അത്ര ദേഷ്യം വന്ന് ഹീറോയെ അടിച്ചത്. അതുമല്ല അതിന് മുന്നേയുള്ള ആ ഒരു വലിയ പയ്യന്മാരെല്ലാം എന്തായാലും അത് അലീനയുടെ സഹോദരങ്ങളാണ്. ഇവരെല്ലാവരും ഈ ഒരു പ്രത്യേക രീതിയിൽ ജീവിക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ പാരമ്പര്യം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അലീനയെ അല്ലെങ്കിൽ ഇവരുടെ കൂടുതൽ ജനിക്കുന്ന ഏതൊരു സ്ത്രീയായാലും അവർ ആ ഒരു സ്ത്രീയെ സംരക്ഷിച്ച് അവളിലൂടെ പുതിയ തലമുറയെ കൊണ്ടുവരിക. ഇതവർ കാലാകാലങ്ങളായിട്ട് തുടർന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മുടെ ഹീറോ വന്ന് പെട്ടത്. അപ്പോൾ ഹീറോയെ അവർ സംരക്ഷിച്ചതും ഹീറോയെ ഒരു കുഴിയിലേക്ക് കൊണ്ടുവരാൻ കാരണവും ഇതാണ്. ഹീറോ വഴി അലീനയ്ക്ക് ഒരു കുട്ടിയെ കൊടുക്കണം, അതായിരുന്നു ഇവരുടെ ലക്ഷ്യം. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവനെ അവർ കൊല്ലുകയും ചെയ്തു. എന്താ വെച്ചാൽ ഹീറോ വെറും ഒരു വിത്ത് മാത്രമാണ്. അത് മുളച്ച് അവർക്ക് അതിൽ നിന്നുള്ള ബലം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ പിന്നെ അവർക്ക് ആവശ്യമില്ല. അതുകൊണ്ടാണ് അവനെ അവിടെ വെച്ച് കൊന്നു കളഞ്ഞതും. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മൂവിയായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു മൂവിയായിട്ട് വരുന്നത് വരയ്ക്കും ബൈ.